മാസത്തിൽ 12 മാസം എത്ര എത്തും?
12 മാസമാണ് ഒരു വർഷം.
മാമൻ പോയിട്ട് അത്രയും കൊല്ലം അവിടെ നിൽക്കണോ?
ഒരു കൊല്ലം നിന്നാൽ മതി. 12 മാസമാണ് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ.
മാമന് ദാ ദാ മാമിക്കും ആരുണ്ടാവും എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാൻ?
ആരും ഉണ്ടാവില്ല.
ഒറ്റ ഒരാളെ ഉള്ളൂ.
ഉം.
മാമൻ.
ഉം.
മാമ മാമൻ ഗൾഫിൽ പോയില്ലേ?
ഉം.
മാമൻ ഗൾഫിൽ പോയില്ലേ?
ഉം.
പിന്നെന്ത്?
നമുക്ക് ആരുമില്ല.
നമ്മൾ ഒറ്റ നടന്നു പോണം.
ഉം.
മാമിനെ സ്കൂട്ടി പഠിപ്പിച്ചത് ആരാ? ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം. ആരുമില്ല.
മാമനല്ലേ?
ഉം.
അപ്പൊ നമ്മളോട് സ്നേഹമുണ്ടെന്നർത്ഥം.
ഉം. ഇനിയിപ്പം മാമിക്ക് ആരുണ്ട്?
അല്ല.
ഉം.
മാമി ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
മാമ എത്ര സ്നേഹം ഉണ്ടാവുന്നു.
ഉം.
എല്ലാം ചെയ്തു തന്ന മാമല്ലേ?
ഉം.
പിന്നെ മാമി പറയുന്ന പോലെ കേൾക്കുന്നു.
ഉം. പാവം മാമനാ.
പക്ഷെ അടിക്കുന്നതിനൊന്നും വ്യത്യാസമില്ല.
<laughs>
നമ്മൾ കച്ചറ കളിച്ചിട്ടല്ലേ?
ഉം. ആണ്. അത് സ്നേഹമുണ്ടല്ലേ, അതുകൊണ്ടല്ലേ അടിക്കുന്നത്?
അത് ഇത്തിരി വേദനയാവും.
ഉം.
ആ അടിക്കുന്നു. പക്ഷേ നമുക്ക് ഇങ്ങനെ തോന്നുകയാണ് സ്പീഡിലടിക്കുന്നത്.
ഉം. മാമിക്ക് ഇനി ആരുണ്ട് നീക്കെ?
ആ, എനിക്ക് ആരുണ്ട് ഞാൻ ഇപ്പോൾ ആലോചിക്കാം. അപ്പോഴാണ് മാമി ആരുണ്ട്. പക്ഷെ മാമിക്ക് ഉത്തരം എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
മാമൻ പോയിട്ട് എത്ര മാസം നിന്ന് വരാനാണ്?
12 മാസം.
ആ, 12 വർഷം നിന്ന് വരികയാണെങ്കിൽ, ഒരു കൊല്ലം നിൽക്കുകയാണെങ്കിൽ.
മാമിക്ക് ആരുമില്ല?
ആരും ഉണ്ടാവില്ല. മാമി ഒന്ന് ആലോചിച്ച് നോക്ക്.
മാമിനെ സങ്കടപ്പെടുത്തണ്ട.
ആ, ഞാൻ സങ്കടപ്പെടുത്തല്ല. എനിക്ക് സങ്കടം വരുന്നുണ്ട് അത് കേട്ടിട്ട്.
ഉം.
മാമി ഒന്ന് ആലോചിച്ച് നോക്ക്. മാമൻ മാത്രല്ല, ഒറ്റയാള്.
ഉം.
ഇതാ മാമി സ്കൂട്ടി പഠിപ്പിച്ചു, മാമി പറയുന്ന പോലെ ചെയ്തു.
ഉം.
പിന്നെ മാമിന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു, വീട്ടിൽ പോയി.
ആരുമില്ല വേറെ അല്ലേ മാമനെ പോലെ?
പിന്നെ ദാ മാമി എന്താ സമ്മതിക്ക, ഫ്രണ്ട്സിന്റെ ഒപ്പം ഹാപ്പി ആഘോഷിക്കാൻ എന്താ സമ്മതിക്കാത്തതെന്ന് തിരക്കിൽ കാണാണ്ടായി പോവും.
ഉം. ഉം.
അതാ.
ഉം.
പിന്നെ നമുക്ക് ഇത്ര അഞ്ച് കാര്യങ്ങളാണ് മോൻ ചെയ്തത്.
ഉം.
പക്ഷേ മുമ്പൊക്കെ വ്യത്യാസമായിട്ട് തോന്നും.
ഉം.
മാമ പോവല്ലേ ഈ കൊല്ലം? എന്തേ സർപ്രൈസ് കൊടുത്താലോ?
മാമൻ പോവല്ലേ, ഇപ്പം എന്താ സർപ്രൈസ് കൊടുക്കാൻ? എപ്പം പോവും മാമൻ രാത്രി 10 മണിക്ക്.
രാത്രി 10 മണിക്കോ?
ഉം.
രാത്രിയായില്ല, നമുക്ക് വേറെ എന്തേ ഒരു സർപ്രൈസ് കൊടുക്കാം മാമി.
ഉം.
എന്താ കൊടുക്കുക?
അറിയില്ല, നീക പറ.
ആ, പുളി കൊടുത്താലോ?
ഉം.
മാൻ ഏതാ ഏറ്റവും ഇഷ്ടമുള്ള സാധനം?
എന്ത്?
മാൻ ഏതാ ഏറ്റവും ഇഷ്ടമുള്ള സാധനം?
എന്തെന്ന് ഭക്ഷണ?
ആ.
ബിരിയാണി.
അല്ല.
മന്തി, കുഴിമന്തി.
ഒക്കെ വാങ്ങിക്കുന്ന ഇവിടെ ആരും.
ഇനി ആരുമില്ല നമുക്ക്, അല്ലേ?
ആ.
നിനക്ക് എന്തൊക്കെ ആലോചിച്ചിട്ടാ വിഷമം വരുന്നേ?
എനിക്കെല്ലാ ഇഷ്ടവും പ്രശ്നമുണ്ട്.
നിനക്ക് എന്തൊക്കെയാ മാമൻ ചെയ്തു തന്നേ?
എനിക്ക് ദാ മാമ എത്രയോ രൂപേന്റെ നോട്ട് തന്നു.
അതല്ലാണ്ട്?
നോട്ട് തന്നു.
അതല്ലാണ്ട്?
പിന്നെ
സൈക്കിൾ വാങ്ങി തന്ന്, പഠിപ്പിച്ച്.
സൈക്കിൾ വാങ്ങി തന്ന്. പിന്നെ ഇത് വാങ്ങി എന്തായാലും.
കാല് താത്ത്.
എന്തായാലും.
എന്താ?
എനിക്ക്
എനക്ക് അല്ലേ ജീപ്പ് കൊണ്ട് തന്നില്ലേ? ഉം?
ഏ?
ജീപ്പ് കൊണ്ട് തന്നില്ലേ?
ഏത്?
മാമേ.
കാറ്.
ഉം.
കാറ്, പിന്നെ സൈക്കിൾ.
ഉം.
അഞ്ചും അഞ്ചും 10 ആയില്ലേ?
ഉം.
മാമൻ 10 കാര്യങ്ങളാ ചെയ്ത്.
ഉം.
നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല.
ഉം. ഉം.
പക്ഷേ മോനെന്ത് ഗിഫ്റ്റ് കൊടുക്കും?
എൻ്റെ അടുത്തൊന്നുമില്ല കൊടുക്കാൻ.
ആ. മാമി, ഈ മാമനെ മാമീനെ മോതിരം കൊടുത്താലോ?
ഉം. ഞങ്ങളെ പൊന്നു മാമൻ, ഞങ്ങളെ സ്വന്തം മാമൻ.